ഇവിടുത്തെ ബോട്ടിങ്ങിലൂടെ നിങ്ങൾ ഒരു ദിവസമെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ടൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. പൂവാർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചക്കട പോകുന്ന വഴിയിൽ ഇതാ ഇങ്ങനെ ലവ് ലാൻഡ് സർവീസ് ഇല്ല എന്ന് പറഞ്ഞ് നമുക്കൊരു ബോർഡ് വെച്ചിരിക്കുന്നതാണ്. ഈ റോഡ് വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇതുവഴി ഏകദേശം 800 മീറ്റർ അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മിക്കവാറും ഉള്ള വലിയ റിസോർട്ട്സ് കേട്ടോ. ഇതിൻ്റെ നമ്മുടെ പ്രോപ്പർട്ടിയോട് അടുത്ത് തന്നെയാണ് ഐസലോ ഡി കൊക്കയൊക്കെ ഉള്ളത്. അതുപോലെ എന്നുവെച്ചാൽ നമ്മുടെ പൂവാറിലുള്ളതിൽ ഏറ്റവും കൂടുതൽ ഏരിയ ഉള്ള ഒരു റിസോർട്ടാണ് ഈ ഐസലോ ഡി കൊക്കോ. അതൊക്കെ നമ്മുടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. പക്ഷേ അവരുടെ എൻട്രൻസ് വരുമ്പോൾ കുറച്ചുകൂടെ മുന്നിൽ നിന്ന് നമുക്ക് അകത്തേക്ക് വേറെ റോഡുണ്ട്. ഇതുപോലുള്ള റോഡുകളിലൂടെയാണ് നമ്മുടെ തീരത്തേക്ക് പോകേണ്ടത്. നമ്മുടെ AVM കനാലിന് തൊട്ട് തീരത്തായിട്ടാണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മിസ്സാക്കല്ലേ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം പൂവാറിലെ റിസോർട്ടിൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും താമസിച്ചിട്ടുണ്ടെങ്കിൽ, റിസോർട്ടെന്നല്ല, ഇവിടെ ഒത്തിരിയധികം റിസോർട്ട്സാണ് കേട്ടോ. നമുക്ക് island resort, estuary Sarovar resort, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരിയധികം റിസോർട്ട്സ് ഉണ്ട്. അതിൽ ഏതൊക്കെ വീഡിയോ നമ്മൾ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ഒരു ദിവസമെങ്കിലും താമസിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ബോട്ടിങ്ങിലൂടെ നിങ്ങൾ ഒരു ദിവസമെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ടൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. തിരുവനന്തപുരത്ത് പൂവാറാണുള്ളത്. നമ്മുടെ കനാൽ ഫ്രണ്ടേജിൽ, അതായത് വാട്ടർ ഫ്രണ്ടേജിൽ ഇതാ ഇത്രയും നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. നോക്കി വരുവാണെന്നുണ്ടെങ്കിൽ ജീവ ഹോം സ്റ്റേ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അതിനോട് ചേർന്ന് കിടക്കുന്ന ജീവ ഹോം സ്റ്റേ ഇതാ ഇതുവഴി അകത്തേക്കാണ് എൻട്രൻസ് വരുന്നത്. പക്ഷേ നമ്മളത് വരുന്നത് ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് അങ്ങനെ തന്നെ കിട്ടും. നേരെ ചെന്ന് നമ്മൾ ഇറങ്ങുന്നത് കടവിലേക്കാണ്, അതായത് വാട്ടർ ഫ്രണ്ടേജിലേക്കാണ് പോകുന്നത്. ആ രീതിയിൽ വരുന്ന നല്ല കിടിലം കിടുക്കാച്ചി പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 55 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ആദ്യം അങ്ങോട്ടേക്ക് പോയി ഒരു ഇതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചതിന് ശേഷം പ്രോപ്പർട്ടിയുടെ അകത്തുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. നമ്മൾ നോർമലി തിരുവനന്തപുരത്ത് ഇവിടെ പൂവാറ് വരുന്ന സമയത്ത് ബോട്ടിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു മണിക്കൂറത്തേക്ക് 1500 1600 രൂപയ്ക്കൊക്കെ നമുക്കൊരു 6 പേരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ബോട്ട് വാടകയ്ക്ക് കിട്ടും കേട്ടോ. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിതാ ഈ കനാൽ വഴിയൊക്കെയാണ് ചുറ്റി നമ്മുടെ മാംഗ്രൂവിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. ഒത്തിരിയധികം ബോട്ടിംഗ് ക്ലബ്ബുകൾ ഈ ഭാഗത്തായിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് പൊഴി കയറി കിടക്കുവാണ് കേട്ടോ. പൊഴി കയറുമ്പോഴത്തേക്കും വെള്ളം കുറച്ചിങ്ങോട്ട് കയറി നിൽക്കും, ആ രീതിയിലാണുള്ളത്. ദാ ഈ ഫ്രണ്ടേജ് നമുക്ക് അങ്ങോട്ടേക്ക് കിട്ടും. ഞാൻ ഇവിടുത്തെ ഡ്രോൺ വിഷ്വൽസ് കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ നല്ലൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അതായത് ഈ കനാലിൻ്റെ ഫ്രണ്ടേജ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് കിട്ടും. അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലേക്ക് ഇതാ ഇത്രയും ദൂരത്തിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജും കിട്ടും. നല്ല റോഡ് ആക്സസിബിലിറ്റി ഉള്ളതാണ്. പൂവാർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വളരെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1.25 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. പൂവാറ് നിന്ന് ഉച്ചക്കട പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ്, അതായത് മെയിൻ റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 800 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ജംഗ്ഷനിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു 1.25 കിലോമീറ്റർ.
ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരും. അപ്പോൾ പ്രോപ്പർട്ടിയുടെ അകത്തേക്കുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. ദേ ഈ രീതിയിൽ നല്ല ലെവലായിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടി കിടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നിങ്ങളിനി കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഒന്ന് ലെവൽ ചെയ്ത് പൊക്കിയെടുക്കേണ്ടി വരും. നമുക്കിതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ജീവ ഹോം സ്റ്റേ ഒക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന ബിൽഡിംഗാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഫുള്ളായിട്ട് നോക്കുവാണെങ്കിൽ ഒത്തിരിയധികം റിസോർട്ട്സ് ഉണ്ട്. അതിൽ നല്ല 5 സ്റ്റാർ റേറ്റിംഗുള്ള ഒത്തിരിയധികം റിസോർട്ട്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പെർ ഡേ റെൻറ്റ് വരുമ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം നമ്മൾ പാലോടൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു ദിവസത്തേക്ക് 10,000 രൂപ മുടക്കി അല്ലെ 20,000 രൂപ മുടക്കിയൊക്കെ ആരെങ്കിലും ചെന്ന് നിൽക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പൂവാർ സൈഡിലോട്ടുള്ള റിസോർട്ട്സൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് പ്രൈവറ്റ് പൂൾ വില്ലയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പെർ ഡേ റെൻറ്റ് വരുമ്പോൾ ഏകദേശം 22,000 രൂപയാണ് ഇപ്പോഴത്തെ ചാർജ് കേട്ടോ. ഇത് ചുമ്മാ തള്ളുന്നതല്ല, ഞാൻ അതിനകത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതെടുത്തതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് വിചാരിക്കും അയ്യോ ഒരു വലിയ വീടിന് ഇത്ര റെൻറ്റില്ലല്ലോ എന്ന് വിചാരിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തരുന്ന സർവീസ് നമ്മളിവിടുത്തെ ആ ഒരു മൊമെൻറ്റ്സൊക്കെ എൻജോയ് ചെയ്യാനാണ് പല സമയത്തും നമ്മളിതുപോലെ ഈ റിസോർട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. ഇപ്പം നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം റിസോർട്ട്സ് ഉണ്ട് കേട്ടോ. ക്ലബ് മഹേന്ദ്ര, പത്മ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ട്സും നിറയധികം ഹോം സ്റ്റേസും ഉണ്ട്. ഇപ്പം വിഴിഞ്ഞത്തിനോട് വളരെ അടുത്ത് കിടക്കുന്നതാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അവിടെ നിന്ന് 10 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതുപോലെ പൂവാറ് തന്നെ നമുക്കൊരു കപ്പൽ നിർമ്മാണശാല പ്രൊപ്പോസൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇനി സ്ഥലമെടുപ്പും കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ലതുപോലെ ടൂറിസ്റ്റുകൾ അകത്തേക്ക് വരാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. പിന്നെ ശരിക്കും ഒത്തിരി അധികം പേര് എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ലൊക്കേഷൻ കൂടെയാണ് പൂവാറ് കേട്ടോ. ഇപ്പം നമുക്കതിൻ്റെ ഒരു കമേഴ്സ്യൽ വയബിലിറ്റി നല്ലതുപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഒത്തിരി വന്നതോടുകൂടി നിറയധികം പേര് പുറത്തേക്ക് ഇതിൻ്റെ ഒരു മനോഹാരിതയൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ആൾക്കാർ നിറയെ വിസിറ്റ് ചെയ്യുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ ഇവിടെ നിന്ന് കുറച്ച് ഇതാ ഈ കനാൽ വഴി നമ്മൾ ബോട്ടിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ വളരെ കുറച്ച് പോയാൽ മതി, നമുക്ക് പൂവാർ ബീച്ചിലേക്ക് എത്താം കേട്ടോ. പൊഴിക്കര ബീച്ചിലേക്ക് എത്താം. ഇടയ്ക്കിടയ്ക്ക് ഈ പൊഴി പൊട്ടിച്ച് വിടുമ്പോഴത്തേക്ക് ഈ പൊഴി ഇങ്ങനെ മുറിഞ്ഞു പോകുന്നത് കാണാനായിട്ട് നിറയധികം ആൾക്കാർ ബീച്ചിൽ തന്നെ വിസിറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതിനകത്ത് നിങ്ങളുടെ ഐഡിയ പരമായിട്ട് ഇതിൽ പല രീതിയിൽ വേണമെങ്കിലും ഇതിന് ചെയ്യാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഡ്രോൺ വിഷ്വൽസ് ആഡ് ചെയ്തേക്കാം. അപ്പോൾ തൊട്ടടുത്തുള്ള ഇതിന് ചുറ്റുവട്ടമുള്ള നൈബർഹുഡ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. പ്രോപ്പർട്ടി ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാണുള്ളത്. ദേ ഇങ്ങനെ വന്ന് ഈ നീളത്തിൽ പോകുന്നതുണ്ടോ, ഇത് അങ്ങേ അറ്റം പോയി ഇങ്ങനെ ചുറ്റി വരും. ഇതിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടീസൊക്കെ ഇതിൻ്റെ ഓണറിൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ പലർക്കായിട്ട് സെയിലാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ മുന്നേ സെയിലാക്കിയ പ്രോപ്പർട്ടിയിലാണ് നമുക്കിതാ ആ ഹോം സ്റ്റേ ഒക്കെ ഇപ്പോൾ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 10 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യം ഡീലായിക്കോ.